ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഓണമൊക്കെ എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിച്ചോ? അതോ കടം വാങ്ങിയാണോ ആഘോഷിച്ചത്? അങ്ങനെ കടം വാങ്ങി ആഘോഷിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു കാരണം വരുമാനത്തിലുള്ള കുറവായിരിക്കും അല്ലേ? ഇപ്പോൾ കിട്ടുന്ന വരുമാനം തികയുന്നുണ്ടാവില്ല നമ്മുടെ ഈ കുടുംബ ചെലവുകൾ നടത്തുവാനും ഇതുപോലുള്ള ആഘോഷ കാര്യങ്ങളെല്ലാം സംഘടിപ്പിക്കുവാനും. പണ്ടുള്ളവർ പറയും കാണം വിറ്റും ഓണം ഉണ്ണണമെന്ന്. നമ്മൾ അങ്ങനെ തന്നെയാണ്, കടം വാങ്ങിയിട്ടാണെങ്കിലും ഓണമെല്ലാം അടിപൊളിയായിട്ട് ആഘോഷിക്കൂലേ? നമ്മുടെ വീട്ടിലുള്ള കൊച്ചു കുട്ടികളുടെ മുതിർന്നവരുടെയൊക്കെ സന്തോഷം കാണുവാനും കുടുംബത്തിന്റെ ഒത്തൊരുമയൊക്കെ കാണുവാനും ആസ്വദിക്കുവാനും ഒക്കെ ആയിട്ട് നമ്മൾ കടം വാങ്ങിയിട്ടാണെങ്കിലും ഓണം എല്ലാവരും മലയാളികൾ പ്രത്യേകിച്ച് ആഘോഷിക്കും. അപ്പോൾ ഈ വർഷവും അതുപോലെ തന്നെ കടമൊക്കെ വാങ്ങി പൈസ ഇല്ലാതെയൊക്കെ ആഘോഷിച്ചവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്നും മുഴുവനായിട്ട് കാണുക കേട്ടോ. നിങ്ങൾക്ക് കയ്യിലേക്ക് വരുമാനം വരുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാട്ടോ. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഒരവസരം, നിങ്ങൾ റിസ്കുകളൊന്നും എടുക്കണ്ട, റിസ്കുകൾ മൊത്തം ഞാൻ എടുത്തോളാം. അപ്പോൾ ഞാൻ ചെയ്യുന്ന ബിസിനസ് കുറച്ച് പേർക്ക് കൂടി ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ ഞാൻ ഇതിനൊന്ന് എന്താ പറയാ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കും ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാം, എനിക്കും ഈസി ആയിട്ട് ഇത് കൈകാര്യം ചെയ്യാം. ക്രമേണ നമ്മുടെ ഈ ബിസിനസ് ഡെവലപ്പ് ചെയ്തുകൊണ്ട് പോകുവാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണ് നമ്മുടെ ബിസിനസ്, എന്ത് പ്രൊഡക്റ്റാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്, അപ്പോൾ അതിന്റെ എന്തെല്ലാം കാര്യങ്ങളാണ് ഉള്ളതെന്ന് വളരെ സിമ്പിളായിട്ടൊന്ന് പറയാട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിനകത്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി മുതൽ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുവാൻ പോകുന്നത് ഡ്രസ്സിന്റെ ബിസിനസ്സാണ് കേട്ടോ. ഇപ്പോൾ നിലവിൽ നമുക്കൊരു കടയുണ്ട്, അതിൽ ഡ്രസ്സിന്റെ ബിസിനസ്സൊക്കെ വലിയ കുഴപ്പമില്ലാതെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് നിങ്ങൾക്കും കൂടി ഉപകാരമുള്ള രീതിയിൽ ഒന്ന് ഡെവലപ്പ് ചെയ്യാമെന്ന്. എനിക്ക് ഒറ്റയ്ക്ക് ഒരാൾക്ക് ചെയ്യുന്നതിനൊരു പരിധിയുണ്ടല്ലോ. എനിക്ക് എൻ്റെ കടയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഡെയിലി ഒന്നോ രണ്ടോ പീസൊക്കെ ചിലവാകുന്നുണ്ട്, ചിലപ്പോൾ 4ഉം 5ഉം പീസൊക്കെ ചിലവാകും, പിന്നെ സീസണിലൊക്കെ കൂടുതൽ ചിലവാകും. അത് തന്നെ എനിക്ക് എന്താ പറയുക യൂട്യൂബിലൂടെ പബ്ലിക്കിലോട്ട് എത്തിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ അതിനോടൊപ്പം തന്നെ നിരാലംബരായിട്ടുള്ള സ്ത്രീകൾക്ക് ഒരു ഹെൽപ്പ് കൂടി ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ പ്രാവർത്തികമാക്കുവാനായിട്ട് പോകുന്നത്. ഈ ബിസിനസ്സിൽ നിങ്ങൾക്ക് എങ്ങനെ പങ്കാളികളാകാം? അതായത് താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ കൈവശമുള്ള പ്രൊഡക്റ്റിന്റെ ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. ലേഡീസ് മാത്രം മതി കേട്ടോ. അത് നിലവിൽ ജോലി ചെയ്യുന്നവര്, സൈഡായിട്ട് ഇനിയും വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക്, കൊച്ചു കുഞ്ഞുങ്ങളുള്ളവർക്കൊന്നും ജോലിക്ക് പോകാൻ സാധിക്കില്ലല്ലോ, അവർക്കൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്യാട്ടോ. പുരുഷന്മാർ ദയവായിട്ട് കോണ്ടാക്ട് ചെയ്യരുതേ, കാരണം ഇത് സ്ത്രീകൾക്കൊരു വരുമാനം ഉണ്ടാകണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു ഐഡിയ പറയുന്നത്. അപ്പോൾ അവരത് മാക്സിമം ഉപയോഗിക്കട്ടെ.
അപ്പോൾ നിലവിലുള്ള നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റുകൾ, അതായത് ഇപ്പോൾ സാരികൾ, ടോപ്പുകൾ, ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ നിങ്ങൾ ആ ഫോട്ടോസ് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിലോ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ അതിലോ ഒക്കെ വെച്ചിട്ട് ഞാൻ പറയുന്ന MRP ഇട്ടായിരിക്കും ഞാൻ ആ പ്രൊഡക്റ്റ് തരുന്നത്. ആ MRP വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ നിങ്ങളുടെ കെയർ ഓഫിൽ ഒരാള് ആ പ്രൊഡക്റ്റ് ഓർഡർ എടുത്തിട്ടുണ്ടെങ്കിൽ, ഒരു സാരി ഓർഡർ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ MRP അടക്കമാണല്ലോ ആ ഫോട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ആ പണം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വാങ്ങിക്കുക. ഉദാഹരണത്തിന് ഈ ഒരു സാരി ഇല്ലേ, ഇതിപ്പോൾ MRP 890 ആണെങ്കിൽ ഈ ഒരു പ്രൈസ് ഉൾപ്പെടെ ആയിരിക്കും ഞാൻ ഫോട്ടോ നിങ്ങൾക്ക് അയക്കുന്നത്, നിങ്ങൾക്ക് അതിനകത്ത് എഡിറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കാത്ത രീതിയിൽ. അപ്പോൾ ഈ 890 രൂപയ്ക്ക് നിങ്ങൾക്ക് കസ്റ്റമർക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് ഓർഡർ എടുക്കാം. ഞാനിത് ആ കസ്റ്റമറുടെ അഡ്രസ്സ് നിങ്ങൾ എനിക്ക് അയച്ചു തരുമ്പോൾ ഞാൻ അവർക്ക് വളരെ എന്താ പറയുക ഉത്തരവാദിത്തത്തോടെ നമ്മുടെ പോസ്റ്റ് ഓഫീസ് വഴി അത് അയച്ചു കൊടുക്കും കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ 890 രൂപയ്ക്ക് ആ കസ്റ്റമർക്ക് ഈ സാരി കിട്ടും. അങ്ങനെ നിങ്ങൾ ഓർഡർ എടുത്ത് തരുമ്പോൾ 890 രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കിട്ടുമല്ലോ. പക്ഷെ നിങ്ങൾ എനിക്ക് 890 രൂപ തരണ്ട, അതിൽ നിങ്ങളുടെ മാർജിൻ എടുത്തിട്ട് ഉള്ള പൈസ മാത്രമാണ് എനിക്ക് തരേണ്ടത്. അപ്പോൾ നിങ്ങളുടെ മാർജിൻ എത്രയായിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് അറിയുവാനായിട്ട് നിങ്ങൾ വാട്സാപ്പിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് സാരികൾ നമ്മുടെ കൈവശമുണ്ട്. എപ്പോഴും സാരികൾക്ക് അതുപോലെ ചുരിദാറിന്റെ ടോപ്പുകൾ ഒക്കെ ഓർഡർ എടുക്കുകയാണെങ്കിൽ നല്ല മാർജിൻ ഉണ്ടായിരിക്കും കേട്ടോ. അതേസമയം നൈറ്റികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കോംബോ ആയിട്ട് എടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് പ്രാക്ടിക്കൽ ആവില്ല. ഒരു 3 പീസ് നൈറ്റിയൊക്കെ വെച്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ എടുക്കാം. നൈറ്റികളും ഇഷ്ടംപോലെ എൻ്റെ കൈവശമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സാരികൾ ഒരുപാട് ഇരിപ്പുണ്ട്. അതുപോലെ നമ്മുടെ കുത്താമ്പുള്ളി സെറ്റ് സാരികൾ, സെറ്റ് മുണ്ടുകൾ, അതുപോലെ ജെൻസിന്റെ മുണ്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കുത്താമ്പുള്ളി സാരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോൻ അവിടെ ട്രെയിനിങ്ങിനൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ട്രെയിനിങ് കൊടുക്കാൻ, ടീച്ചേഴ്സിന് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു ജോലിയാണ് ഇപ്പോൾ എൻ്റെ മൂത്ത ആൾക്ക്. അപ്പോൾ അവൻ അവിടെ പോകുമ്പോൾ, തൃശ്ശൂരൊക്കെ പോകുമ്പോൾ ഡയറക്റ്റ് എടുത്ത് വിടുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് വിടുന്നത്. ടിഷ്യൂവിന്റെ സെറ്റ് സാരിക്ക് നല്ല രീതിയിൽ ചിലവുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ സെറ്റ് മുണ്ട് എനിക്കിവിടെ അധികം പോയില്ല. ഈ അമ്മമാരൊക്കെ സെറ്റ് മുണ്ട് എടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ കൂടുതൽ എടുത്തിരുന്നത്. അപ്പോൾ നിലവിലുള്ള നമ്മുടെ സാരികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കളക്ഷൻ ഇല്ല. പക്ഷെ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നല്ലൊരു ബൾക്ക് സ്റ്റോക്ക് തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. ഞാനേ അഞ്ചിലെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ അമ്മച്ചിക്ക് ഒരു കൈലിമുണ്ട് വാങ്ങിക്കാനായിട്ട് പോയപ്പോഴേ അവിടെയുള്ള ടിഷ്യൂവിന്റെ സെറ്റ് സാരികൾക്കൊക്കെ നമ്മുടെ ഷോപ്പിലുള്ളതിനേക്കാളും നല്ല റേറ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത് ഒരു ടിഷ്യൂവിന്റെ സെറ്റ് സാരിയാണ്, താമരയുടെ പ്രിന്റാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ലോട്ടസ് പ്രിന്റ് വരുന്ന നല്ലൊരു ഡിസൈനാണ്. ഇതിനും മാക്സിമം നമ്മുടെ ഉള്ള വില MRP എന്ന് പറയുന്നത് 890 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ 890 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓർഡർ എടുക്കാം. എനിക്കതിന്റെ ലാഭം കുറഞ്ഞാലും നിങ്ങൾക്ക് ചെറിയ ലാഭം കിട്ടുന്ന രീതിയിൽ നമുക്കിത് കസ്റ്റമർക്ക് ഉത്തരവാദിത്തത്തോടെ അയച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കസ്റ്റമർക്ക് അയക്കുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. ആ കസ്റ്റമറെ ഞാൻ ക്യാൻവാസ് ചെയ്യുമെന്നോ അല്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പറും അഡ്രസ്സും വെച്ചിട്ട് ഞാൻ ആ കസ്റ്റമർക്ക് ഫ്രം അഡ്രസ്സ് വെച്ച് അയക്കുമെന്നോ നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങളുടെ പേരും നിങ്ങളുടെ നമ്പരും വെച്ചിട്ടായിരിക്കും കേട്ടോ അവർക്കിത് കൊറിയർ പോകുന്നത്, പോസ്റ്റ് ഓഫീസ് വഴി പോകുന്നത്. അപ്പോൾ നമ്മുടെ പാക്കിംഗ് കവറിന് നല്ല റേറ്റ് വരും, പോസ്റ്റ് ഓഫീസിൽ അയക്കണമെങ്കിൽ അതിന് റേറ്റ് ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ മാർജിനൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് വലിയ ലാഭമൊന്നും കിട്ടില്ല, ചെറിയ ലാഭമാണെങ്കിലും നിങ്ങളും കൂടെ രക്ഷപ്പെടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കേട്ടോ ഞാൻ ഈ ഒരു ഐഡിയ പറഞ്ഞത്. അപ്പോൾ തീരെ ബുദ്ധിമുട്ടുള്ള സ്ത്രീകളൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതാണ്ട് ബോഡി പോർഷനിൽ ഇങ്ങനെയാണ് കേട്ടോ ഫ്ലവർ പ്രിന്റ് വരുന്നത്. ഈ ഒരു സാരിയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് വേണമെങ്കിൽ വീഡിയോ ആയിട്ട് ഇതുപോലെ ഞാൻ എടുക്കുമ്പോൾ എടുത്തു തരാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിന്റെ എല്ലാം ഫോട്ടോസ് ഉണ്ട്. അപ്പൊ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾ യാതൊരു സംശയവും വിചാരിക്കേണ്ട, നേരിട്ട് പോയി എടുക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഓർഡറുകളൊക്കെ കൂടുന്നതിനനുസരിച്ച്, നമ്മുടെ ബിസിനസ് വളരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് കൂടുതൽ കൂടുതൽ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള സ്ത്രീകളുണ്ടെന്നുണ്ടെങ്കിൽ മടിച്ചു നിൽക്കാതെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്ത് കാര്യവും തുടങ്ങുവാനായിട്ട് നമുക്ക് സാധിക്കാത്തതിന്റെ ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് കരുതി നീട്ടി വെക്കുന്നതാണ്. നമുക്ക് ഇനിയും ഒരുപാട് സമയം ഉണ്ട് എന്ന് കരുതി നമ്മൾ ഈ സമയം വെറുതെ കിട്ടുന്നത് കൊണ്ട് സമയത്തിനൊരു വില കൊടുക്കാത്തത് കൊണ്ടാണ് നമ്മളെല്ലാം നാളേക്ക് നീട്ടി വെക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ ഈ നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാട്ടോ. എന്നിട്ട് ഇത് നാളത്തേക്കൊന്നും നീക്കി വെക്കണ്ടെന്ന്, എല്ലാ കാര്യങ്ങളും ഒന്നും തീർത്തിട്ട് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇപ്പൊ തന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയ്ക്ക് അമ്മച്ചി അവിടെ വന്ന് നോക്കി നിൽക്കുന്നില്ലേ, അമ്മച്ചിയുടെ രാവിലെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, ഭക്ഷണം കൊടുത്തു, എവിടെയെങ്കിലും ഇരുന്നാ മതി, എന്നാലും ഇതിൽ ഓടി നടക്കും. അവരെയൊക്കെ ഒന്ന് സമാധാനപ്പെടുത്തി അവരെല്ലാം മാറി ഇരുന്നിട്ട് ഈ വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ചു ഞാൻ നടക്കുവോ? നടക്കില്ല. നമ്മുടെ കാര്യങ്ങളൊന്നും മറ്റുള്ളവരുടെ സൗകര്യത്തിനനുസരിച്ചിട്ടൊന്നും നീട്ടിക്കൊണ്ട് പോകാതെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക, നമ്മൾ ഉയരുക. നമുക്ക് ഉയരുക എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലൊക്കെ കുറച്ച് പൈസ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. പണം ഇല്ലെങ്കിൽ ഒരു പട്ടിയുടെ വില പോലും ആരും തരില്ല എന്നുള്ളതാണ് എൻ്റെ ജീവിതാനുഭവം കേട്ടോ. നമ്മുടെ കയ്യിൽ നമ്മുടെ ആവശ്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാനുള്ള പൈസയും കഴിഞ്ഞിട്ട് കൂടുതലൊന്നും വേണ്ടെന്നേ. ഒരു 5 ലക്ഷം രൂപ നമുക്കൊരു ബാങ്ക് ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ അത് തരുന്ന ഒരു ധൈര്യം, ഒരു ആത്മവിശ്വാസം വളരെ വലുതാ. കിടക്കാൻ ഒരു ഇടം ഉണ്ടെങ്കിൽ, കയ്യിലൊരു 5 ലക്ഷം രൂപയുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ആരുടെ മുമ്പിൽ തലകുനിക്കണ്ട, ആരോടും കൈനീട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ആരും നമ്മളൊരു പാഠവും പഠിപ്പിക്കാൻ പോകുന്നില്ല. പിന്നെ വയസ്സാങ്കാലം ആകുമ്പോൾ അസുഖം വരും, അല്ലെങ്കിൽ എന്തെങ്കിലും അപകട മരണം വരും, മരിക്കുമല്ലോ ഒരിക്കൽ. ഇതൊക്കെ ഇതിന്റെ ഇടയിൽ ജീവിച്ചു പോണെങ്കിൽ കുറച്ച് പൈസ വേണ്ടേ? അപ്പൊ അതാ പറയുന്നത്. അപ്പോ എല്ലാം ഭർത്താവ് കൊണ്ടുവരട്ടെ എന്നൊന്നും കരുതി നോക്കിയിരിക്കാതെ നമ്മൾ ചെയ്യുക. അതുപോലെ ഇപ്പൊ ഇതുപോലൊരു സാരി നിങ്ങൾക്ക് കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും നിങ്ങൾക്കും അതെന്ത് ചെയ്യാം, കുറച്ചും കൂടെ റേറ്റ് കുറച്ച് കിട്ടും അല്ലേ? നിങ്ങളുടെ ഒരു മാർജിനൊക്കെ കിഴിച്ചിട്ട് ആവുമ്പോഴേക്കും അത് നല്ലൊരു റേറ്റിൽ നിങ്ങൾക്കും കിട്ടും. അപ്പൊ 10 സാരി കച്ചവടം നടക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരു സാരി വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങി കൊടുക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾക്ക് ഇതുപോലൊരു ബിസിനസ് ഒന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലേ? അടുത്ത സീസൺ, ഇപ്പൊ ക്രിസ്മസ് ആണെങ്കിൽ ആ സീസൺ അതൊക്കെ വെച്ച് നിങ്ങൾ മാർക്കറ്റ് ചെയ്യുക. നിങ്ങളുടെ അറിവിലുള്ള കോണ്ടാക്ട് ലിസ്റ്റുകൾ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ സ്വന്തമായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക കേട്ടോ. അതിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ എല്ലാവർക്കും അയച്ചു കൊടുക്കേണ്ട ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ 10 പ്രാവശ്യമൊക്കെ ഒരു ഫോട്ടോസ് ഇടുമ്പോഴേക്കും ആരെങ്കിലൊക്കെ വാങ്ങിക്കുമെന്നേ. വലിയ ചെലവൊന്നുമില്ലല്ലോ, ഫോട്ടോസ് ഷെയർ ചെയ്ത് കൊടുത്താൽ പോരെ. സാധനങ്ങൾ വാങ്ങി സ്റ്റോക്ക് ചെയ്യുന്നത് ഞാനല്ലേ, ഉത്തരവാദിത്തം ഞാൻ എടുക്കൂലേ. ഇത്രയും പബ്ലിക്കായിട്ട് വീഡിയോസിലൂടെയൊക്കെ വന്ന് പറഞ്ഞ് ഉത്തരവാദിത്തത്തോടെ ഞാൻ എന്താ പറയുക, നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുമ്പോൾ റിസ്കുകൾ ഞാൻ എടുക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഫോട്ടോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സൈഡായിട്ടൊരു വരുമാനം ഉണ്ടാക്കാൻ നോക്കുക. താല്പര്യമുള്ളവർക്ക് കേട്ടോ, ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല. എനിക്കിത് കടയിലൊക്കെ വെച്ച് പോകുമ്പോൾ വിറ്റ് പോകും. അല്ലെങ്കിൽ ഇതിന്റെ ഒരു യൂട്യൂബ് വീഡിയോ എടുത്തിട്ടാൽ പോരെ. എൻ്റെ ആരെങ്കിലും എന്താ നിങ്ങൾക്ക് തരുന്ന മാർജിനും കൂടെ ഞാൻ എൻ്റെ കസ്റ്റമർക്ക് ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് കച്ചവടം നടക്കും അല്ലേ? ഇനിയിപ്പോ ഇത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്. ഇപ്പൊ ഇതിന് 890 വിലയിട്ടങ്ങ് തരുവാണല്ലോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടാണെങ്കിലും ആര് ചോദിച്ചാലും ഞാനും 890, അല്ലാതെ ഡയറക്റ്റ് ഞാൻ ആർക്കും ഇതിന്റെ മാർജിൻ കിഴിച്ചിട്ട്, അതായത് ഇപ്പൊ 890 എന്നുള്ള ഒരു എമൗണ്ട് മാറ്റി 850-ന് 800-നൊന്നും ഞാൻ ആർക്കും കൊടുക്കൂല. എൻ്റെ അടുത്തുനിന്ന് ഡയറക്റ്റ് ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ആര് ചോദിച്ചാലും ഇതിന്റെ വില 890 കേട്ടോ. അപ്പോൾ ഇനിയും കൂടുതൽ കൂടുതൽ പ്രൊഡക്റ്റുകളൊക്കെ ഫോട്ടോസ് വേണമെങ്കിലും ബിസിനസ് കൂടെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്ന് ഇത്രയാണ് പറയുവാനുള്ളത്. അപ്പൊ എല്ലാവരും സന്തോഷത്തോടെ പണമൊക്കെ സമ്പാദിച്ച് വരുമാനമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നല്ല രീതിയിൽ ആത്മാഭിമാനത്തോടെ ജീവിക്കുക കേട്ടോ. എല്ലാവർക്കും ഇതുപോലുള്ള ചെറിയ സംരംഭങ്ങളൊക്കെ ചെയ്യുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.